അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ജുമാ നിസ്കാരത്തിന് മുന്നേയായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ്. ഈ dikr നിങ്ങൾ ചൊല്ലിയാൽ, ഈ dikr നിങ്ങൾ 200 തവണ ചൊല്ലിയാൽ രോഗിയാണെങ്കിൽ രോഗങ്ങൾ മാറുവാനും അതുപോലെ തന്നെ എന്തെങ്കിലും ആവശ്യമുള്ളവരാണെങ്കിൽ അത് നിറവേറി കിട്ടുവാനും കാരണമാകും. ഇന്ന് റജബിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. ഇന്ന് തന്നെ ചൊല്ലിക്കോളും. വെള്ളിയാഴ്ച വൃത്തിയായി ശുദ്ധിയായി വുളുവൊക്കെ എടുത്ത് ജുമുഅക്ക് മുന്നെയായിട്ട്, അതായത് ജുമുഅ ബാങ്ക് വിളിക്കുന്നതിന് മുന്നെയായിട്ട് 200 തവണ യാ അള്ളാഹ് യാ അള്ളാഹ് യാ അള്ളാഹ് എന്ന ഇസ്മ, അതായത് അസ്മാഉൽ ഹുസ്നയിലെ ആദ്യത്തെ ഇസ്മ, ഇസ്മുകളുടെ രാജാവായ യാ അള്ളാഹ് എന്ന ഇസ്മ 200 തവണ ചൊല്ലിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യം നിറവേറി കിട്ടും. നല്ല ഈമാനോടെ തഖ്വയോടെ വൃത്തിയോടെ ശുദ്ധിയോടെ ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.